ആ വേണം വേണം ആ ഇറങ്ങേ കൊച്ചുമുതലാളി കാഴ്ച കാണുക ബസ് കണ്ടിട്ടില്ലേ ഇല്ല എന്ത് നിന്നേ രാജി സ്കൂളിൽ പോയിട്ട് വരിക കണ്ടിട്ട് എന്താ തോന്നണേ കണ്ടിട്ട് പലതും തോന്നണുണ്ട് പോണ്ടെങ്കി പോളി ചലച്ചപ്പോ ചിരിക്കുന്നുണ്ടല്ലോ എന്നെ കണ്ടാ മാത്രം മൊഹ ഒരു കൊട്ട് പെണ്ണെന് സൈക്കിളിൽ കേറിയിട്ടുണ്ടോ എന്താ പേടിയുണ്ടോ ടേ ഇവിടെ കേറി ഇരുന്നാ മതി നമുക്ക് ഈ വരുമ്പോത്തൂടെ പാട്ടൊക്കെ ഈ കത്തി നാളെ തന്നെ തരാൻ പറയണം കടയിൽ അത്യാവശ്യമുള്ളതാ എനിക്ക് പോണം നിക്ക് തന്നിച്ച സ്കൂളിൽ പോണ കുട്ടികളുടെ അടുത്താണോ കത്തി കാച്ചാണത് പഠിക്കാൻ പോണ കുട്ടികളുടെ പിന്നാലെ പഞ്ചാലടിയും കൊണ്ട് വന്നാണ്ടല്ലോ ചവിട്ടി നിന്റെ വാരിലി ഞാൻ ഒടിക്കും പിടിപൊടി തല തീർച്ചോളെ ആ ചക്കൻ പിന്നാലെ വന്നിട്ട് ഞാനെന്ത് ചെയ്യാനാ ചെക്കന്മാരെ ചക്രവർത്തനം പറഞ്ഞ് വരുമ്പോ പെടക്കോഴി പതുകണ പോലെ പതുക്കി കൊടുക്കും എന്നാ ഞാനെന്ത് ചെയ്യാനാ വീക്ക് ും തൊട്ട് പൂവിൻ ചൂടി ഇളിച്ചു കാട്ടി നടന്നോ ശാവം എന്തു പൊട്ടം കടിച്ച പോലെ ഇന്ന് കരിങ്കാലി കിളക്കോളൂ ദിവസം എന്റെ സുമേച്ചി ഇവിടെ വളപ്പിലെ തോമസിന്റെ സണ്ഡിച്ചല്ലേ അവ എന്റെ പിന്നാലെ വന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞു ഞാനൊന്നും മിണ്ടാൻ പോയില്ല അപ്പോളെ പൊട്ടി വീണ പോലെ ആ കൂടി അതൊരു പോങ്ങൻ ഒരു പോലും പറഞ്ഞില്ല പിന്നെ എന്റെ നേരെ ഒരു ചാട്ട ചാട്ടോ വെട്ടി കൊണ്ട് ഞാൻ സുമേച്ചിക്ക് ചിരി ഇനി പട കൂടി വഴക്കിന് വരുന്ന പേടി അല്ലെങ്കിൽ തന്നെ ലോകത്തുള്ളവരെ മുഴുവൻ ശത്രുക്കളാക്കിട്ടുണ്ട് ഈ പാനേച്ചിക്ക് വല്ല കുഴപ്പമുണ്ട് ചേച്ചി എന്ത് കുഴപ്പം വല്ല ആൺകുട്ടി ആവണിണ്ടാവു പറഞ്ഞു സുമേച്ചി ഉറങ്ങി സുമേച്ചി ഇത്തിരി വെള്ളം തന്നേടി നീ ഇത് എപ്പ പോയതാ എന്താ മുത്തശ്ശി എന്റെ കുഞ്ഞിന്റെ കത്ത് വല്ലതും കിട്ടിയ മോളെ ഇല്ല അതെന്താ രണ്ടും മൂന്നും മാസം കൂടുമ്പോ ഒരു കത്ത് വരും അതിന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ ഞാനിവിടെ നിന്ന് എടുത്തരാനാ എന്നിങ്ങനെ കത്തൊന്നും അയക്കണ്ടാന്ന് എഴുതിയുണ്ട് ഞാൻ നീ നീക്കെറിയിക്കേണ്ടാവും വരും തള്ള കത്തും എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല പിന്നെയാ ഇത്തിരി മണ്ണ് പോകുന്ന അറിയുമ്പോ ഏട്ടൻ വരുന്ന മുത്തശ്ശി നമ്പണ്ട ഏട്ടന് കടക്കാരെ പേടിയാ പ്രാരാബ്ദങ്ങള് പേടിയാ ഇതൊന്നും അറിയണ്ടല്ലോ സുഖമായിട്ടിരിക്കട്ടെ പണം ഇല്ലാണ്ട് അതിന് ഇങ്ങോട്ട് വന്ന കൊത്തി കൊത്തിപ്പറിക്കില്ലടി തെറ്റി നിറച്ച് പണം കൊണ്ടാവും വരും എന്നിട്ട് ഏതൊരു കൊടുക്കാനുള്ളതിന്റെ ഇരട്ടി കൊടുക്കും മക്കളെ രാജകുമാരികളെ പോലെ നോക്കും അയ്യടാ അവൻ വിളിക്കണ ഞാൻ കേട്ടു മുത്തശ്ശീന്ന് ഈ കുന്നും മലം കയറി നടക്കാണ്ട് ഒരിടത്ത് ഇരുന്നൂടെ മുത്തശ്ശിക്ക് എവിടെങ്കിലും വീണാ പിന്നെ ഞാൻ തന്നെ ചുമക്കണം പറഞ്ഞാലും കേക്കില്ല മുത്തശ്ശി പൊയ്ക്കോട്ടെ ഡീ കുന്നലയും കേറി നടക്കണത് മുത്തശ്ശിയുടെ ഒരു സുഖ അതില്ലാണ്ടാക്കണ്ട സുമേച്ചി എന്തിനാ വെറുതെ ഈ വെള്ളം ഇങ്ങനെ ചുമക്കണേ ഇത് എന്റെ ഒരു സുഖം ഇന്നോ നാളെയോ അത് ബാങ്കുകാർ കൊണ്ടുപോയില്ലേ പിന്നെ എന്തിനാ വെറുതെ അതുവരെ വെള്ളം കുടിക്കട്ടെ നമ്മൾ നട്ടുണ്ടാക്കിയതല്ലേ നമ്മുടെ അല്ലാണ്ട് ആവണവരെ ഒന്നും വാടിക്കരിഞ്ഞു പോണ്ട അവരവരാവണത് ചെയ്താ പോലെ ഒരു പെൺകുട്ടിക്ക് ആവണതാണോ നീ ഈ ചെയ്യണത് എങ്ങനെയാ ആദ്യമായിട്ട് പോടാ പാറ മുത്തശ്ശനെത്തശ്ശിന് വേണ്ട ഞാൻ പറയുന്നില്ല നീ ഞങ്ങളൊക്കെ പോവല്ലേ ഞാൻ പോണെന്തിനാ എനിക്ക് സൂചിക്കാനാ ഈ കരുവാ പണി കൊണ്ട് എന്താവാൻ മുത്തശ്ശി മൂന്ന് തടിച്ചോളും ദിവസവും ദിവസവും വളരുക അവര്ക്കും കൊടുത്താ മതിയോ നല്ല ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കല്യാണം കഴിച്ചു വിടണം വേണ്ടേ അതിന് ഇരുമ്പും തുരുമ്പും കൊടുത്താ പോരാ പൊന്നു കൊടുക്കണം എല്ലാറ്റിനെയും കെട്ടിച്ച് വിട്ടിട്ട് വേണം എനിക്കൊരെണ്ണം അതൊക്കെ ഞാൻ പറയില്ല പറയില്ല പറഞ്ഞ മുത്തശ്ശി പാട്ടാക്കും മുത്തശ്ശി ആരാ ഞാൻ കൊറേ വരികയാണ് ഈ കാവും പുറത്തെ ദാമോദരന്റെ വീടേതാട്ടി ദാമുശ് ദാമു പറഞ്ഞിട്ടുണ്ട് ഞാൻ ദാമോദരന്റെ ദാമൂന്റെ ചെങ്ങാതിയാ വന്നില്ലേ ഇല്ല എന്താശ്ശി ുംച്ചിട്ട് വേഗം വരാൻ പറഞ്ഞു മുത്തശ്ശി എന്തിന് ഞാൻ ഒന്ന് നിറ പറയാൻ നല്ലോണം വെച്ചെഴുന്നണോ നാടകത്തിന്റെ ഫോട്ടോ പിടിച്ചതാ ും സംഗീതവും നാടകവും ഒക്കെ ഉണ്ട് മൂപ്പരുടെ കയ്യില് പഠിക്കുമ്പോൾ അതുകൊണ്ട് ചോദിച്ചവരൊക്കെ അയ്യായിരവും പത്തായിരവും കൊടുത്തു ആകെയുള്ള പറമ്പും പണയും വെച്ചു അങ്ങനെ ഒരു ലക്ഷം എഴുപത്തയ്യായിരം വിസക്ക് തന്നെ കൊടുത്തു പറഞ്ഞിട്ടെന്താ കാര്യം കളിപ്പു പറ്റിപ്പോയി പോയ വിമാനത്തിൽ തന്നെ തിരിച്ചു ബോംബെ തന്നെ കൊണ്ടിറക്കി കൊല്ലം നാലാവണു നാട് വിട്ടിട്ട് അവന്റെ അമ്മ മരിച്ചിട്ട് പോലും വന്നിട്ടില്ല ഭാനുവിന് ഇത്ര ദേഷ്യ അതാ മരിച്ച ഇരുപത്തി ദിവസം ദിവസം അറിയണേ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം നാലും പോണേനുമ്പഴുതായിരുന്നു പെട്ടെന്നാണ് പോകേണ്ടി വന്നത് ഒട്ടും വിചാരിച്ചിരിക്കാത്ത സമയത്ത് അപ്പൊ എന്നെ ഏൽപ്പിച്ചു എല്ലാ കാര്യവും ഇനിയിപ്പോ പഴയ പോലെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോ തിരിച്ചു കയറ്റി വിടോ ഇല്ല തിരിച്ചു അവസാനം എന്റെ കുട്ടി അത് മതി എനിക്ക് പറഞ്ഞു രക്ഷപ്പെട്ടോ അതും തിന്നൂല്ല പേരെങ്ങനെ അറിഞ്ഞായിരിക്കും എനിക്കറിയാം ഭനു സുമ എല്ലാരും എനിക്കറിയാംകോന്നറിയില്ല ഒരു ഉദ്ദേശം മുത്തശ്ശിക്ക് ഒരു പതപ്പ് നല്ല കമ്പനിയാ മുത്തശ്ശിന് അവന്റെ അവന്റെ പഴയ കുപ്പായം കണ്ടാ കാര്യം രണ്ടാളും വലിയ കൂട്ടായിരുന്നേ മുത്തശ്ശി ഏ ദാമു പകരായിട്ടാ ഞാൻ വന്നിരിക്കണേ മുത്തശ്ശി എന്തായി കാട്ടണേ സുമ അല്ലേ മറ്റേയാൾ വന്നില്ലേ ഭാനു അവള് കുളിക്കാൻ പോയിട്ട് വന്നിട്ടില്ലേ കൊടുത്തേക്കോ കുഞ്ഞിന്റെ കാര്യം ഞാൻ ഓർത്തില്ല എനിക്കറിയില്ലായിരുന്നു അവക്കൊരു ചതി പറ്റിയതാ ആളുകളുടെ മനസ്സ് തരുന്നു നോക്കാൻ പറ്റുമോ ദാമുവിന്റെ കൂട്ടുകാരൻ ഒരു എല്ലാം വിളമ്പിക്കോ വിളമ്പിക്കോ മോളെ ഏറ്റവും പറഞ്ഞാ ആര് പറഞ്ഞ സന്ധ്യ കഴിഞ്ഞു ഏഴര കഴിഞ്ഞ ടൗണിലേക്ക് ബസ്സില്ല എങ്ങനെയുണ്ട് ഉം നല്ല ഭംഗിയുണ്ട് അസലായിട്ടുണ്ട് ആ നനക്കോണ്ടടി വരണം ആ കണ്ടു ആഹാ സന്തോഷം നാണോ മാനോ ഉണ്ടി ഏതോരുത്ത വന്ന് വിളിച്ചു കാട്ടി തന്നപ്പോ വാങ്ങിയിരിക്കുന്നു ഏട്ടൻ കൊടുത്തു ആരാ പറഞ്ഞു എന്താ ഉറപ്പ് ഏട്ടന്റെ ഏട്ടന്റെ കൂട്ടുകാരുടെ കയ്യിലിരിപ്പൊന്നും ഇപ്പഴും മനസ്സിലായിട്ടില്ല അല്ലേ നിങ്ങളുടെ ഒക്കെ തലക്കകത്ത് എന്താ ചെളിയാണോ അതുകൊണ്ട് എനിക്ക് ഇവിടെ അതിനെന്താ സന്തോഷ വേണ്ട ഈ കാണിക്കണേ ഇതൊക്കെ ദാമു ദാമു ഇത്ര ചില കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങളുടെ ഞങ്ങള് മൂന്ന് പെൺകുട്ടികളുടെ വീടാ ഒരു വീട്ടിൽ വരാൻ ചില സമയവും കാലമൊക്കെ ഉണ്ട് നിങ്ങൾ ഇപ്പൊ കുട്ടി പറയണേ നമ്മുടെ വീട്ടിലേക്കായിട്ട് വന്നിട്ട് അകത്തു കയറ്റി കിടത്ത് ഒരു കൂട്ടുകാരൻ ചെയ്ത ഉപകാരം ഇപ്പൊ തൊട്ടലിൽ കിടക്കണ്ട് എന്നെ കൊണ്ട് വേണ്ടാത്ത വർത്തമാനം പറയിക്കണ്ട മര്യാദ ഇല്ലാണ്ടായ കുഴപ്പമില്ല ഞാൻ പോവാണ് മുത്തശ്ശി ഇതും കൂടി വെച്ചോ ഇത് മതി അവൾക്ക് പിന്നെ എനിക്കാണ് ഇത് എന്റെ രാത്രി എന്താ ചെയ്യ ഒന്നും ചെയ്യാനില്ല ഞാൻ പോവാ പാടില്ല പെൺകുട്ടികൾക്ക് അവന് അറിഞ്ഞ എന്താ പറയ അതെ ആരാ ഒരു മനുഷ്യൻ അത് മനസ്സിലായി കൊല്ലക്കുടിയിൽ എന്താ കാര്യം എന്താ ചോദിച്ചത് അത് ചോദിച്ചില്ലല്ലോ എന്നാ അങ്ങനെ ചോദിക്കുന്നു കൊല്ലക്കുടിയിൽ എന്താ കാര്യം എന്നറിയില്ലേ ഇല്ലേ കത്തി കാശിക്കാം അരിവാൾ കാശിക്കാം കുന്തം കോടാലി മഴു ഇതൊക്കെ പണിയാം കാച്ചിക്കാം ഓ കാച്ചോ കാച്ച ഓ എല്ലാരും യാത്രയക്കാൻ നിൽക്കുകയാണ് ഓരോ പഠിക്കടി ഭർത്തമാർക്ക് മാത്രമേ സീറ്റുള്ളൂ നാട്ടുകാരൻ ചിലരൊക്കെ കൈ കായുള്ള നാട്ടുകാരൻ ഇങ്ങനെ നിനക്കെന്താ കണ്ട കള്ളോടിയന്മാര് തലയ്ക്ക് വെളിയില്ലാണ്ട് എന്തേപ്പിക്കാനാണല്ലോ ഓരോരുത്തരും